ഇന്ന് നല്ല നാടൻ മുരിങ്ങയില താളിപ്പാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിന് ഞാൻ ചെറിയുള്ളി അരിഞ്ഞിട്ടുണ്ട്, പച്ചമുളകും കൂടി ഒരു പാനിലേക്ക് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നല്ലോണം മൂപ്പിച്ചെടുക്കണം, ചെറിയുള്ളി നല്ലോണം മൂപ്പിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാവർക്കും അറിയുന്ന റെസിപ്പി തന്നെ ആയിരിക്കും കേട്ടോ. ഞാൻ ജസ്റ്റ് വെറുതെ ഒരു വീഡിയോ എടുത്തുന്നേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ ഈ അരച്ച് അങ്ങനെയുള്ള കറികളേക്കാൾ എനിക്കിഷ്ടം ഈ സിമ്പിളായിട്ടുള്ള ഇങ്ങനെയുള്ള ചീര ചീരയോ മുരിങ്ങയൊക്കെ ഇങ്ങനെ താളിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഉള്ളി ഏകദേശം മൂപ്പായിട്ടുണ്ട്, ചെറുതായിട്ടൊരു ബ്രൗൺ കളറിലേക്ക് മാറി വരുന്നുണ്ട്. ആ ടൈമിൽ ഞാൻ കുറച്ച് ഉപ്പ് ഇട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പ് കുറച്ച് അധികം ആവശ്യമുണ്ടാവും, ചോറിക്ക് കൂട്ടുമ്പോൾ കുറച്ചധികം ഇടാറുണ്ട്. കുട്ടികൾക്കൊക്കെ ചോറൊക്കെ ഒഴിച്ച് കൊടുക്കുമ്പോൾ അവർക്ക് വല്ലാണ്ട് എരിവില്ലാതെ നല്ല ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനത്തെ കറികൾ. അപ്പോൾ ഇത് ഏകദേശമൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കഞ്ഞിയുടെ വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. ചോറ് ഊറ്റി വെച്ച വെള്ളം ഉണ്ടാവുമല്ലോ, അത് ഒഴിച്ച് കൊടുത്തിട്ടാണ് ഈ താളിപ്പുണ്ടാക്കുക. കാണാൻ വലിയ ലുക്കൊന്നും ഉണ്ടാവില്ല, പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഉപ്പും മുളകൊക്കെ എല്ലായിടത്തും ഒന്ന് യോജിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് കഞ്ഞിയുടെ വെള്ളം നല്ലോണം ഒന്ന് തിളച്ച് വരുമ്പോൾ ഈ മുരിങ്ങയില ഞാൻ കഴുകിയിട്ട് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ആ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. കാണുമ്പോൾ ഒരുപാടുണ്ടെന്ന് തോന്നും, പക്ഷേ അതൊന്ന് തിളച്ച് വെന്ത് വന്നാൽ അത് തീരെ ഉണ്ടാവില്ല, അത് ചുങ്ങിപ്പോകും കേട്ടോ. അപ്പോൾ നമ്മൾ മുരിങ്ങയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. മുരിങ്ങയിലയിൽ വിറ്റാമിൻ എ, സി അങ്ങനെയുള്ള പിന്നെ കാൽസ്യം, പൊട്ടാസ്യം അങ്ങനെയുള്ള ധാതുക്കളൊക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ വളരെ ആരോഗ്യത്തിനെ വളരെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ഘടകം കൂടിയാണ് കേട്ടോ ഈ മുരിങ്ങ. അതുപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻറ്റുകൾ ഇതിൽ കൂടുതലാണ്. അപ്പോൾ നമ്മുടെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും ദഹന പ്രക്രിയക്കൊക്കെ വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു എന്താ പറയുക, നമ്മുടെ നാടൻ വിഭവം തന്നെയാണ് മുരിങ്ങ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ. മുരിങ്ങയില വെച്ചിട്ട് പല തരത്തിലും നമ്മൾ ഫുഡിൽ ആഡ് ചെയ്യാം ആഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. പല വെറൈറ്റി വിഭവങ്ങളും ഫുഡുകളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത് നമ്മുടെ ശരീരത്തിനും ഏറ്റവും നല്ലതാണ്. അപ്പോൾ അത് എല്ലാവരും യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.